ഇവർക്കൊരു കാര്യം പേടിയാണെന്ന് നമ്മളോട് പറയാനായിട്ട് പറ്റില്ല. സോ ഇവർക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. Be their voice. ഞാൻ പറഞ്ഞു വന്നത് ദിവാലി സെലിബ്രേഷനെ കുറിച്ചാണ്. ഓരോ ഇയറും നമ്മൾ ദിവാലി സെലിബ്രേറ്റ് ചെയ്യുമ്പം എത്രയോ പെറ്റ്സും എത്രയോ സ്ട്രേ അനിമൽസുമാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. ഒന്നാമത് ഇവർക്ക് ആ ക്രാക്കേഴ്സിൻ്റെ സൗണ്ട് ഒട്ടും പറ്റില്ല, അവർക്ക് പേടിയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഹിയറിംഗ് കപ്പാസിറ്റിനേക്കാളും ഏഴ് മടങ്ങ് കൂടുതലാണ് ഇവരുടെ ഹിയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. സോ ഒരു പടക്കം നമ്മൾ പൊട്ടിക്കുമ്പം എത്രമാത്രം അവർ പേടിക്കും, അത് കാരണം അവർക്ക് എന്തൊക്കെ ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അതുപോലെ ഇത്തരത്തിലുള്ള ഫെസ്റ്റിവൽസ് ഒക്കെ കഴിയുമ്പം പല വീടുകളുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റ്സ് ആ വീട്ടിലുണ്ടാവില്ല. ശബ്ദം കാരണം പാനിക്കായിട്ട് എങ്ങനെങ്കിലും ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കും. സോ ഇങ്ങനത്തെ പല ബുദ്ധിമുട്ടുകളും ഓരോ ഫെസ്റ്റിവലും കഴിയുമ്പം സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇവരെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് ആസ് എ പാരൻറ്റ് നമ്മളുണ്ട്. പക്ഷേ നിങ്ങൾ സ്ട്രീറ്റിലുള്ള ആനിമൽസിൻ്റെ കാര്യമൊന്നും എടുത്തു നോക്കുക, അവരെ നോക്കാൻ ആരാണുള്ളത്? അപ്പം ഈ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ റോട്ടിലോട്ടാണ് വലിച്ചെറിയുന്നത്. ഈ റോട്ടിൽ ഒരുപാട് സ്ട്രീറ്റ് ഡോഗ്സുകളും മറ്റ് ആനിമൽസുകളും ഒക്കെ ഉണ്ട്. സോ അവരത് ചവിട്ടി നടക്കുമ്പം പോ ഇഞ്ചുറി ആവാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു സെലിബ്രേഷൻ കഴിയുന്ന സമയത്ത് ഇവർ അനുഭവിക്കുന്നുണ്ട്. സോ ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് നമ്മളാണ് മുൻകൈ എടുക്കേണ്ടത്. ഇനി ദീപാവലിക്ക് കുറച്ച് ഡേയ്സ് മാത്രമേ ബാക്കിയുള്ളൂ. സോ ഓരോ ഡേയ്സും ഈ ഒരു സെലിബ്രേഷൻ്റെ ടൈമിൽ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കണം, ഇവർക്ക് സേഫായിട്ട് എങ്ങനെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. So let celebrate Diwali safe and happy for every pets.